ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ കിരൺ മനോഹറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ബിസിനസ്സോ? ഏത് ബിസിനസ്? എടാ, നിനക്കാകെ ഒരേ ഒരു ബിസിനസ്സല്ലേ ഉള്ളൂ. പെണ്ണുങ്ങളെ പറഞ്ഞു പറ്റിച്ച് അവരെ കല്യാണം കഴിച്ച് പണം തട്ടുക, ആ ബിസിനസ്. ഏയ്, ഞാനിപ്പോൾ ഒരു പെണ്ണുങ്ങളെയും പറ്റിക്കാറില്ല സാറേ, ഞാൻ ഭയങ്കര ഡീസൻ്റായി. ഓ ആണോ? നീ ഇപ്പോൾ ഒരു പെണ്ണുങ്ങളെയും പറ്റിക്കാറില്ലേ? ഇല്ല. അല്ല, സാറെന്തിനെന്നെ വിളിച്ചേന്ന് പറഞ്ഞില്ല. അതൊക്കെ ഞാൻ പറയാം, നീ അകത്തേക്ക് വാടാ. ഇവിടെ നിന്ന് നമ്മൾ സംസാരിക്കുന്ന കണ്ട ചിലപ്പോൾ നിന്റെ അമ്മായി അമ്മയും ഭാര്യയും കണ്ടാലേ അത് പ്രശ്നവും, അതുകൊണ്ട് ഇങ്ങ് വാ എന്നും പറഞ്ഞ് കിരൺ അകത്തേക്ക് പോവുക. ഈ സമയം മനോഹർ, എന്തിനായിരിക്കും ഇവൻ എന്നോട് വരാൻ പറഞ്ഞത്? ഇവൻ ഭയങ്കര ജിമ്മനാ, പിന്നെ ഇവന് ജിമ്മുണ്ടെങ്കിലും ഇവന്റെ അടി അത്രയും വേദനയില്ല. എന്നാ കല്യാണി, ഈശ്വര, അവളെങ്ങാനും അടിച്ചാ തീർന്നു അതോടുകൂടെ എല്ലാം, എനിക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ആലോചിക്കുക. ആ എന്തായാലും സാരമില്ല, അകത്തേക്ക് പോയി നോക്കാം എന്നും പറഞ്ഞ് മനോഹർ അകത്തേക്ക് ചെല്ലുക. അപ്പോൾ കിരൺ അവിടെ ഇരിക്കുകയാണ്. വാടാ ഇരിക്കടാ. അപ്പോൾ മനോഹർ അവിടെ ഇരുന്നു. എന്താ കിരൺ സാറേ, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? ഞാൻ സരയുനോട് നടക്കാൻ പോണെന്നും പറഞ്ഞാ വന്നത്. അവളെന്നെ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കും. ഓ, നിന്നെ ഇനി കണ്ടില്ലെങ്കിലും അന്വേഷിച്ചില്ലെങ്കിലും കാര്യമൊന്നുമില്ല എന്ന് അവൾക്കറിയാടാ. എന്തായാലും അവൾ അന്വേഷിച്ച് നടക്കട്ടെ. കുറച്ച് നേരം അന്വേഷിച്ച് നടന്നു എന്ന് കരുതി ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഇവിടെ ഇരിക്കേ. അതെ, എന്റെ ഭാര്യയ്ക്കും എനിക്കും നിന്നെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മാത്രമല്ല വേറെ ആൾക്കും കൂടെ നിന്നെ കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. വേറെ ആൾക്കോ? അതാരാ കിരൺ സാറേ? കല്യാണിയുടെ അമ്മയാണോ? ആ, കല്യാണിയുടെ അമ്മയും കല്യാണിയും പിന്നെ എന്റെ പെങ്ങളൊക്കെയാണല്ലോ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നത്. നീ അത്രയ്ക്ക് സുന്ദരനല്ലേ? അത് കേട്ടത്, അയ്യോ ഞാൻ അത് ഉദ്ദേശിച്ച് ചോദിച്ചതല്ല, നിങ്ങൾ രണ്ടുപേരും അല്ലാതെ അമ്മയും മാത്രമാണല്ലോ ഇവിടെ ഉള്ളത്, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാ അല്ലടാ, ദേ വരുന്നു നിന്നെ കാണാൻ ആഗ്രഹിച്ച ആള് എന്ന് പറയുമ്പോഴേക്കും മേഘന ചായയും കൊണ്ടുവരിക. ചായയും കൊണ്ടുവരുന്ന മേഘനയെ കണ്ടതും മനോഹർ ഞെട്ടിപ്പോയി. അപ്പോൾ മനോഹർ, ഈശ്വര, ഇവൾ ഇവിടത്തെയായിരുന്നോ? ദൈവമേ, ഇവളെങ്ങനെ ഇവിടെ വന്നു വിട്ടു? ദൈവമേ, ഇനി ഞാൻ നമ്പർ ചോദിച്ച കാര്യമൊക്കെ ഇവൾ ഇവരോട് പറഞ്ഞോ? അതുകൊണ്ടാണോ ഇവരെന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അങ്ങനെയാണെങ്കിൽ പണി കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ച് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ആ അപ്പോൾ കിരൺ ചോദിക്കുക, എന്താടാ നിനക്ക് ഈ കുട്ടിയെ അറിയില്ലേ? ഇല്ല. ആരാ ഈ കുട്ടി? നിങ്ങളുടെ കസിനാ മറ്റോ ആണോ? അല്ലടാ, എന്റെ കസിനൊന്നും അല്ല. ആ പിന്നെ നിന്നെ കെട്ടാൻ പോകുന്ന മേഘന പറഞ്ഞത്. എന്നെ കെട്ടാനോ? അയ്യോ, എനിക്കൊരു ഭാര്യയുണ്ടല്ലോ സാറേ. ആ നിനക്ക് ഒരു ഭാര്യയല്ലല്ലോ, ഒരു 1008 ഭാര്യമാരില്ലേ? അത് കേട്ടതും മേഘന, എന്തിനാടാ എന്നെ ഇടിച്ചിട്ടിട്ട് എന്നോട് നമ്പറൊക്കെ മേടിച്ച് വലിയ നല്ലവനെ പോലെ സംസാരിച്ചത്? ടെക്സ്റ്റൈൽസിന് മുന്നിൽ വെച്ച് നീ സംസാരിച്ചപ്പോഴേ എനിക്കൊരു പന്തികേട് തോന്നിയായിരുന്നു. പക്ഷേ ഞാനപ്പോൾ ഒന്നും മിണ്ടാതിരുന്നത് നിന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. എന്നാ ഇന്ന് രാവിലെ ദൈവം എനിക്ക് നിന്നെ കാണിച്ചു തന്നു. എൻ്റെ ഈ വീടിൻ്റെ ജനൽ തുറന്നപ്പോൾ എതിർ വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്ന നിന്നെ കണ്ടതുകൊണ്ടാണ് ഞാൻ കല്യാണി ചേച്ചിയോട് എല്ലാം പറഞ്ഞത്. എന്തായാലും നീ ആരാണെന്നും നീ എന്താണെന്നൊക്കെ മനസ്സിലായി. മറ്റു പെൺകുട്ടികൾ ചതിക്കുഴിയിൽ വീണതുപോലെ ചതിക്കുഴിയിൽ വീഴാൻ ദൈവം എന്നെ അനുവദിച്ചില്ലടാ. അതിനു മുമ്പ് ഞാനെല്ലാം തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുക. അപ്പോൾ കുട്ടി എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. കുട്ടിക്ക് ആള് മാറിയതായിരിക്കും. അത് കേട്ടതും അയ്യോ എന്തൊരു സത്യസന്ധൻ. ഡാ സത്യം പറയടാ, നീ ഇന്നലെ മേഘനയോട് നമ്പർ മേടിച്ചില്ലേ? അത് പിന്നെ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ നിന്നെ ഞാനിന്ന് ശരിയാക്കും. മര്യാദയ്ക്ക് പറയാനാ പറഞ്ഞത്. അത് പിന്നെ കിരൺ സാർ പറ്റിപ്പോയി, അറിയാലോ എൻ്റെ ജോലി ഇതാ, അങ്ങനെയുള്ളപ്പോൾ സംഭവിച്ചു പോയതാ, സോറി. നിന്റെ ജോലി ഇതാണ് പോലും. പാവപ്പെട്ട പെൺകുട്ടികളെ പറ്റിക്കരുതെന്നും അവരുടെ ജീവിതം നശിപ്പിക്കരുതെന്നും ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ വീണ്ടും വീണ്ടും എന്തിനാടാ ഈ നാറിയ പണി ചെയ്യാൻ നടക്കുന്നേ? സോറി, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ കല്യാണി, നിന്നോട് പറഞ്ഞതല്ലേ അവസാനം സരയു മാത്രമായിരിക്കണം നിന്റെ ഭാര്യയെന്ന്. സരയു അല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടികളെ നീ ചതിച്ചാൽ പിന്നെ എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. അയ്യോ അറിയാം കല്യാണി, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, സോറി, എന്നോട് ക്ഷമിക്ക് എന്ന് മനോഹർ. ഇപ്രാവശ്യം നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ലടാ, കാരണം എത്ര പറഞ്ഞിട്ടും നീ ഒന്നും അനുസരിക്കുന്നില്ല. മേഘന കൊടുക്കവൻ്റെ കരണത്തടി, എന്തിനാണെന്നറിയാമോ ഇന്നലെ നിന്റെ ഉറക്കം കളഞ്ഞതിന്. അത് കേട്ടതും വേണ്ട സാർ, ഞാൻ അടിക്കുന്നില്ല, സാരമില്ല, അയാൾ അറിയാതെ ചെയ്തതല്ലേ. അത് കേട്ടതും ആഹാ, ഇങ്ങനെ ഇവനെ വെറുതെ വിടാൻ പറ്റില്ല, ഇവനെ നിസ്സാര പുള്ളിയൊന്നുമല്ല, അതുകൊണ്ട് രണ്ടെണ്ണം കരണത്ത് പൊട്ടിച്ചാലും ആരും കുട്ടിയെ ഇത് ശപിക്കില്ല, കൊടുത്തോ രണ്ടെണ്ണം. അപ്പം മേഘന അടുത്തേക്ക് ചെന്നു. എന്തിനു വേണ്ടി എങ്ങനെയൊക്കെ ജീവിക്കാൻ നടക്കുന്നേ, പോയി ചത്തൂടെ? എത്ര പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കിയത്, എത്ര പെൺകുട്ടികളെയാ കണ്ണീര് കുടിപ്പിച്ചത്. ഒരു സത്യം ഞാൻ പറയട്ടെ, ഞാൻ പ്രഗ്നൻ്റാ, എൻ്റെ വയറ്റിൽ എൻ്റെ അർജുനേട്ടൻ്റെ കുഞ്ഞുണ്ട്. ഒരു കാര്യം അറിയാതെ എൻ്റെ അർജുനേട്ടനെ വെട്ടിക്കൊന്നതാ, എന്തിനാണെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏതാണ്ട് സത്യങ്ങളൊക്കെ മനസ്സിലായി. ആ മേഘനയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ദേ ഇവൻ്റെ അമ്മായിയച്ഛനെന്ന് പറയുന്നവനുണ്ടല്ലോ, അവനും അവൻ്റെ ഗുണ്ടകളും കൂടെ ചേർന്ന മേഘനയുടെ ഭർത്താവിനെ കൊന്നത്. അപ്പോൾ അടികൊള്ളാൻ ഇവൻ അർഹനാണല്ലോ. അത് കേട്ടത് മേഘന ഞെട്ടി. എന്താ എന്താ കല്യാണേച്ചി പറഞ്ഞേ? അതേ മേഘന, ഇവൻ്റെ അമ്മായിയച്ഛനും അയാളുടെ ഗുണ്ടകളും ചേർന്ന് തന്നെയാണ് അർജുനെ വെട്ടിയത്. ആൽബിക്ക് വെച്ചതായിരുന്നു ആ കെണി. അതിൽ പാവ അർജുനാ ചെന്ന് വീണത്. ഇത് കേട്ടത് മനോഹർ, അയ്യോ സത്യമായിട്ടും എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ നീ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിന്റെ അമ്മായിയച്ഛൻ ചെയ്യുന്നതൊക്കെ നീ അനുഭവിക്കണോടാ. ആ എന്നിട്ട് ഇതിനൊക്കെയുള്ള പ്രതികാരം നീ അയാളോട് ചെയ്യണം, അതാണ് വേണ്ടത്. എന്താ അപ്പോൾ നിനക്ക് ഒരടി മേടിച്ചൂടെ? വേണ്ട സാർ, എന്നെ വിട്ടേരെ, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറയണം. എന്നാലും അങ്ങനെ നിന്നെ വെറുതെ വിടാൻ പറ്റില്ലല്ലോടാ. കല്യാണി നീ എങ്കിലും ഒരടി കൊടുക്ക്. അപ്പോൾ കല്യാണി ഒരടി കൊടുക്കുക. ഒരടി കൊടുത്തതും ഇനി മേല ആരുടെയും ഒരു പെൺകുട്ടികളുടെയും പിന്നാലെ പോകരുത്, മനസ്സിലായോ?
മനസ്സിലായി. എന്നാ ചായ കുടി. വേണ്ട വേണ്ട സാർ, ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പെട്ടെന്ന് തന്നെ പോവുക. ശേ, എന്നാലും ഇവനെക്കുറിച്ച് ഇനി ഇങ്ങനെ വിചാരിച്ചില്ല. ഇന്നലെ എൻ്റെ മേലെ വന്ന് മുട്ടിയിട്ട് എന്നെ തട്ടിയിട്ടിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന സഞ്ചിയൊക്കെ എടുത്ത് തന്ന് സോറി പറഞ്ഞ് എവിടെയോ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞൊരു നമ്പർ ഇറക്കിയിട്ട് അവസാനം എൻ്റെ നമ്പർ മേടിച്ച് പാതിരാത്രി എന്നെ വിളിച്ച് പറ്റിക്കുന്ന ഇവനൊക്കെ ഷോ എത്ര പെൺകുട്ടികളെ ചതിച്ചു കാണും. മേഘന പറഞ്ഞ സത്യ, ഒരു പെൺകുട്ടിയെ മാത്രമല്ല, ഇവനൊരിഷ്ടം പോലെ ഭാര്യമാരുണ്ട്. ഈ നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും പുറത്തും എല്ലായിടത്തും ഉണ്ട്. എന്ത് ചെയ്യാനാ, ഇതുപോലെ പെൺകുട്ടികൾ വലയിൽ വീണ് വിശ്വസിക്കും. ആ പിന്നെ മേഘന ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇവൻ്റെ കെണിയിൽ മേഘനയും വീണേനെ. ഇല്ല ചേച്ചി, എൻ്റെ അർജുനേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എൻ്റെ അർജുനേട്ടനാ എനിക്ക് വലുത്. എൻ്റെ അർജുനേട്ടനല്ലാതെ വേറൊരാളും എനിക്ക് വേണ്ട ചേച്ചി എന്നൊക്കെ പറയുവാണ്. അത് കേട്ടത് മോളെ എനിക്കറിയാം, മോളെ സ്നേഹിച്ച പൊന്നു പോലെ കൊണ്ടു നടന്ന മോളുടെ അർജുനേട്ടനെ വിട്ട് മോൾക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ വിധി ഇവനെ പോലുള്ള ചെറ്റകൾ വന്ന് സംസാരിച്ച ഏതൊരു പെണ്ണും വീണു പോകും. അത്രയ്ക്ക് സ്നേഹം കാണിച്ച് അഭിനയിക്കും. ഇവൻ്റെ ലക്ഷ്യം എന്താണെന്നറിയാമോ? പണം. ഇഷ്ടം പോലെ പണവും സ്വത്തും ഉള്ള പെൺകുട്ടികളെ കണ്ടുപിടിച്ച് സ്നേഹിച്ച് അവരുടെ വീട്ടിൽ നിന്നും എല്ലാം തട്ടിയെടുത്ത് അവസാനം ഒരു മുങ്ങും മുങ്ങും. അതാണ് ഇവൻ ചെയ്യുന്ന ഫ്രോഡ് തരം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അത് കേട്ടതും ആകെ ഞെട്ടിപ്പോയി നമ്മുടെ മേഘന. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയുവാണെങ്കിൽ ഭയങ്കര ഇതായിട്ടൂടെ നടക്കുക. മനുവേട്ടനെ തല്ലിയത് എന്തിനാണെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി കിരണിൻ്റെ അടുത്തും കല്യാണിൻ്റെ അടുത്തേക്കും ചെല്ലുവാണ്. അപ്പോൾ വീട്ടിലേക്കല്ല, വഴിയിൽ വെച്ചാണ് കാണുന്നത്. അപ്പോൾ വണ്ടി നിർത്തിയതും കിരണും കല്യാണം കാറിൽ നിന്ന് ഇറങ്ങി. പറയടി, എന്തിനാടി എൻ്റെ മനുവേട്ടനെ തല്ലിയത്? നിൻ്റെ മനുവേട്ടനെ തല്ലിയെങ്കിലേ അതിന് വ്യക്തമായ കാരണമുണ്ടടി. എന്ത് കാരണം? ദേ കല്യാണി, നീ കുറേ നാളായി എൻ്റെ മനുവേട്ടൻ്റെ ദേഹത്തോട്ട് കളിക്കുന്നു. ആദ്യം നിൻ്റെ അനിയൻ വിക്രത്തിനെ നീ നടു റോട്ടിലിട്ട് തല്ലി, ഇപ്പം എൻ്റെ മനുവേട്ടനെയും. ഞാനിത് വെറുതെ വിടില്ലടി, കേസ് കൊടുക്കും. ആ കൊടുക്കടി, കൊടുക്ക്. എൻ്റെ അനിയൻ എൻ്റെ മേലെ കേസ് കൊടുത്തതിന് ഇപ്പോൾ ദേ ജയിലിൽ കിടക്കുക. നിൻ്റെ മനുവേട്ടനും അതുപോലെ കൊടുക്കണമെങ്കിൽ നീ ജയിലിൽ നിൻ്റെ മനുവേട്ടനും ജയിലിൽ കിടക്കും. കൊണ്ടുപോയി കൊടുക്ക്, എനിക്കൊരു പേടിയില്ല. നിനക്ക് അഹങ്കാരമടി, പണമുള്ളതിൻ്റെയും പിന്നെ നിനക്കിപ്പോൾ സംസാരശേഷിയുള്ളതിൻ്റെയും അഹങ്കാരം. അതെ, അങ്ങനെ തന്നെ കൂട്ടിക്കോ. എന്തായാലും ദേ നീ എല്ലാവരെയും തോപ്പിക്കുന്നുണ്ടല്ലോ, എല്ലാവരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയായാലും നീയും ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കില്ല സരയു. ആര് പറഞ്ഞടി, ഞാൻ സന്തോഷത്തോടു കൂടെ തന്നെ ജീവിക്കും. എന്തായാലും നീ ചെയ്തതിന് ഞാൻ തിരിച്ചടി തരും. എൻ്റെ അച്ഛനെ കൊണ്ട് തന്നെ ഞാനിതിന് ചോദ്യം ചോദിപ്പിക്കൂടി എന്നൊക്കെ പറയണത് കേട്ടതും, ആ നിൻ്റെ അച്ഛനെ കൊണ്ട് നിനക്ക് ചോദ്യം ചോദിപ്പിക്കാം, കാരണം അയാൾ തന്നെയാണ് നിൻ്റെ അച്ഛൻ. പക്ഷെ നിൻ്റെ അമ്മ അത് ശാരിയല്ല, താരയാണ്. അത് കേട്ടതും സരയു, എന്താടി എന്താടി നീ പറഞ്ഞത്? അതേന്ന്, നിൻ്റെ അമ്മ ശാരിയല്ല, താരയാണ്. താരയാൻ്റെ നൊന്ത് പ്രസവിച്ച മകളാണ് നീ, അല്ലാതെ നിൻ്റെ അമ്മ ഒരിക്കലും നിന്നെ പ്രസവിച്ചിട്ടില്ല.
അത് കേട്ടതും എന്തൊക്കെയാ നീ പറയുന്നത്? ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ സത്യം നിന്റെ അമ്മ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, എന്നാ നീയും കൂടെ അറിയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ബകാസുരൻ തന്നെയാണ് നിന്റെ അച്ഛൻ, പക്ഷെ ബകാസുരനിലും താരയിലും ജനിച്ച കുഞ്ഞാണ് നീ. അല്ലാതെ നീ ഇപ്പം അമ്മയെന്ന് വിളിക്കുന്ന നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ പറയുന്ന സത്യമാണ്. ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിങ്ങളെന്നെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുന്നതാ. ഞങ്ങൾക്ക് നിന്നോട് നുണ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നിന്നോട് നുണ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ? അതുകൊണ്ട് വേണമെങ്കിൽ പോയി അന്വേഷിക്കടി. നിന്നെ പ്രസവിച്ചു എന്നും പറഞ്ഞ് നിന്റെ വീട്ടിലൊരു സ്ത്രീ ഉണ്ടല്ലോ, അവരോട് പോയി ചോദിക്ക് എന്നും കിരൺ പറയുക. ഇത് കേട്ടതും സരയു ചങ്ക് തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം അപ്പോൾ സരയു കരയുക. കരയടി കരയ്, നീ നന്നായിട്ട് കരയ്. ഇത്രയും നാൾ നീ എല്ലാവരെയും കരയിച്ചില്ലേ, ഇനി നിനക്ക് കരച്ചിൽ മാത്രമേ വിധിയുള്ളൂ. ഒരു ദിവസം പോലും നിനക്ക് സമാധാനം ഉണ്ടാവില്ല, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ആ സരയുവിനെ പ്രാകുക. ഇത് കണ്ടതും സരയുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. സരയു പോവുകയാണ്. സരയു പോയി കഴിഞ്ഞതും വേണ്ടായിരുന്നു കിരണേട്ടാ, ഇപ്പം അവളോടൊന്നും പറയണ്ടായിരുന്നു. ഇല്ല കല്യാണി, അവളെല്ലാം അറിയണം. അറിഞ്ഞില്ലെങ്കിൽ അവൾക്ക് അഹങ്കാരം കൂടും. എന്നാലും അവൾ പ്രഗ്നൻ്റ് അല്ലേ, എന്താണെങ്കിലും കല്യാണി അവൾ അറിയണം. അവൾ അമ്മയാകാൻ പോകുന്നുണ്ടെങ്കിലും അവൾക്ക് അഹങ്കാരം കൂടുതലാണ്. ഒരമ്മയാകാൻ പോകുന്നവൾ എന്തൊക്കെയാണ് പറയാൻ പാടില്ലാത്തത് അതൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെ നമ്മളൊന്നും ചെയ്യണ്ടേ? സ്വന്തം അമ്മയുടെ സ്നേഹവും വാത്സല്യവും അവൾ അനുഭവിക്കട്ടെ. സ്വന്തം അമ്മയെ അവൾ സ്നേഹിക്കട്ടെ. പാവം താരയാൻറ്റി, അവളെന്തോരം അവരെന്തോരം വിഷമിച്ചാണ് നടക്കുന്നത്. സ്വന്തം മകളൊന്ന് അമ്മയെന്ന് വിളിക്കാനും ആ മകളുടെ വായെന്ന് അമ്മയെന്നുള്ളൊരു വിളി കേൾക്കാനും അവർ ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ? അതൊക്കെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം സരയു വീട്ടിലെത്തിയതും സരയു ശാരിയുടെ അടുത്തേക്കാണ് ചെന്നത്. അമ്മേ, ആ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ ശാരി സത്യങ്ങളൊക്കെ മുന്നേ അറിഞ്ഞ് തകർന്നിരിക്കുകയാണ്. ഈ സമയം അമ്മേ, എനിക്ക് ചില സത്യങ്ങൾ അറിയണം. എന്താ മോളെ? എനിക്കറിയാം അതൊക്കെ നുണയാണെന്ന്. കാരണം പറഞ്ഞത് കിരണും കല്യാണിയാണെങ്കിലും അവർ എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയാണ് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കത് അമ്മയുടെ വായിൽ നിന്നും കേൾക്കണം. അവർ പറഞ്ഞത് നുണയാണെന്ന് എനിക്കറിയണം. അപ്പോൾ ശരി, എന്താ മോളെ, എന്താണേലും ചോദിച്ചോ. ഈശ്വര, ഞാനിവളുടെ അമ്മയല്ലാന്ന് ഇനി ആ കിരൺ ഇവളോടും പറഞ്ഞോ? ഇന്നേ ആ കല്യാണിയും കിരണിനെയും ഞാൻ വഴിയിൽ വെച്ച് കണ്ടു. എന്നോട് പറയോ ആ കല്യാണിയും കിരണും കൂടെ ചേർന്ന് അമ്മ എന്നെ പ്രസവിച്ച അമ്മയല്ല, എൻ്റെ അമ്മ ആ താരയാണെന്ന്. എനിക്കറിയാതെ വെറുതെ പറഞ്ഞാന്ന്. പക്ഷേ എന്നാലും അമ്മയും കൂടെ പറയണം. അമ്മ പറ, അമ്മയല്ലേ എന്നെ നൊന്ത് പ്രസവിച്ചത്, പറയമ്മേ. അത് കേട്ടതും ശാരി ഒന്നും മിണ്ടുന്നില്ല, തല കുനിച്ച് നിൽക്കുക. ആ തല കുനിച്ച് നിൽക്കുന്നുണ്ട്. അമ്മേ പറ അമ്മേ, അമ്മ എന്നെ നൊന്ത് പ്രസവിച്ചതല്ലേ? എന്നിട്ട് എന്തിനാ എല്ലാവരും ഇങ്ങനെ പറയുന്നേ? ആ താരയെന്ന് പറയുന്നവൾ എന്തിനാ ഇങ്ങോട്ട് ഈ നാട്ടിലേക്ക് വന്നത്? എൻ്റെ സമാധാനം ഇല്ലാതാക്കാനോ? എൻ്റെ അച്ഛൻ തന്നെയാണ്, പക്ഷെ അമ്മ താരയാൻ്റിയാണ്, താരയെന്ന് പറയുന്ന ആ വൃത്തികെട്ടവളാണെന്നാ കിരണും കല്യാണിയും പറഞ്ഞത്. എനിക്കറിയണം സത്യം എന്താണെന്ന് എനിക്കറിയണം, അമ്മ പറ.
അത് കേട്ടതും ശാരി ഒന്നും മിണ്ടാതിരുന്ന് കരയുക. എന്തിനാ അമ്മ കരയുന്നേ? എന്താണെങ്കിലും പറ അമ്മേ, എനിക്കറിയണോ അമ്മേ, അമ്മ തന്നെ എൻ്റെ അമ്മ, എനിക്കൊരു സംശയമില്ല. അത് കേട്ടതും ശാരി സരയുവിൻ്റെ മുൻപിൽ കൈകൂപ്പി, മോളെ, ഈ അമ്മയോട് ക്ഷമിക്കും മോളെ, നീയോ ഞാനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്തത് നിൻ്റെ അച്ഛനാ, നിൻ്റെ അച്ഛൻ മാത്രം എന്നും. അമ്മ എന്തൊക്കെയായി പറയുന്നേ? സത്യമാണ് ഞാൻ പറയുന്നത് മോളെ. അന്ന് പ്രസവത്തിന് ചെന്ന് എൻ്റെ ബോധം പോയി. അബോധാവസ്ഥയിലായപ്പോൾ എൻ്റെ അടുത്ത് നിന്നെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അത് മാത്രമല്ല, നിൻ്റെ അച്ഛനിൽ താരയിലുണ്ടായ കുഞ്ഞാണത്. ആ കുഞ്ഞാണ് എൻ്റെ അരികിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ബോധം വീണപ്പോൾ നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളാണ് നീ എന്നാ ഇത്രയും നാളും ഞാനും കരുതിയത്. എന്നാ അവസാനം ഇത്രയും വലുതാക്കി എടുത്തപ്പോഴേക്കും നീ എൻ്റെ അല്ലാന്നറിഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയി മോളെ. പക്ഷേ എനിക്കത് മനസ്സിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയെന്ന്, നീയാണ് താരയുടെ കുഞ്ഞെന്ന്, നിന്നെ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ ദുഷ്ടൻ കൊണ്ടുവന്ന് വെച്ചതാണെന്ന്. അത് കേട്ടതും ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, അമ്മ തന്നെ എൻ്റെ അമ്മ, അമ്മയല്ലാതെ മറ്റൊരമ്മ എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സരയു കരയുക. മോളെ സാരമില്ല, ക്ഷമിക്ക്, എന്തായാലും ഇത്രയും നാളും നമ്മളിങ്ങനെയല്ല ജീവിച്ചത്, ഇങ്ങനെ തന്നെ ജീവിച്ചാൽ മതി. ഇല്ല, എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അതെ, ഇത് കുറ്റബോധമാണോ ഇല്ലെങ്കിൽ അമ്മയല്ല എന്നറിഞ്ഞുള്ള സങ്കടമാണോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നാണ് കാണുക. കാരണം സത്യങ്ങളറിഞ്ഞ സരയു സ്വയം തല ചെവരിലടിച്ച് ചാകാനായിട്ട് ഒരുങ്ങുകയാണ്. എനിക്ക് മരിക്കണം, എനിക്ക് ജീവിക്കണ്ട. അത് എന്തുകൊണ്ടാണെന്നല്ലേ, അതെ, സ്വന്തം അമ്മയെ കരണത്ത് തല്ലി ആട്ടി പുറത്താക്കി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. അതൊക്കെ ചെയ്തത് എന്തിനാണെന്നല്ലേ, അത് താര സ്വന്തം അമ്മയല്ല എന്നറിഞ്ഞുകൊണ്ട്. എന്നാൽ ഇപ്പോൾ ആ സ്ത്രീയാണ് സ്വന്തം അമ്മയെന്നറിഞ്ഞപ്പോൾ സരയുവിനത് സഹിക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യാനെന്നറിയാതെ തല സ്വയം ഇട്ടടിക്കണം. പക്ഷെ ആര് തടയുന്നുണ്ട്, മോളെ വേണ്ട, ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ സമനില തെറ്റി. ഈ സമയം തുണിക്കടയിലാണ് കാണിക്കുന്നത്. അവിടെ മനോഹർ വേറെ ഏതോ പെൺകുട്ടിക്ക് തുണിയെടുത്ത് കൊടുത്തോണ്ടിരിക്കുക. അതെ മോളു, ഇതെങ്ങനെയുണ്ട്, സൂപ്പറായിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ട് കല്യാണി മേഘനെ അങ്ങോട്ട് വരിക. അപ്പോൾ മനോഹർ, ഈശ്വര, ഈ രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ദൈവമേ, ഇവരെങ്ങാനും കണ്ടാ പണി കിട്ടും. മോളു ഇവിടെ ഡ്രസ്സ് നോക്കി നിൽക്ക്, ഞാൻ ഇപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒറ്റ മുങ്ങ്. അപ്പോൾ കല്യാണി, കണ്ട മേഘനെ, അവൻ വേറെ ഏതോ പുതിയ പെൺകുട്ടിയെ വളച്ചെടുത്തിരിക്കുക. എന്തായാലും അവൻ്റെ വലയിൽ നിന്നും ഈ പെൺകുട്ടിയെ രക്ഷിക്കണം ചേച്ചി, ഇല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം തകരും. അതെ, ഇല്ലെങ്കിൽ ഈ കുട്ടിയുടെ ജീവിതം തകരും. അതുകൊണ്ട് എല്ലാം തുറന്നു പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവുകയാണ്. അതോട് അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.